ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ട്രിപ്പിലാട്ടോ, ഒരു വൺ ഡേ ട്രിപ്പ് പോകാനുള്ള പരിപാടിയാണ്. നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ഒരു 6:30 കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പൊ ഞങ്ങൾ ഇടപ്പള്ളി പത്തടിപ്പാലമാണ് ആയിട്ടുള്ളത്. ഞങ്ങൾ നാലുപേരും കൂടിയാണ് പോണേ. ആരൊക്കെയാന്ന് എല്ലാവരും ഒന്ന് കൈ നോക്കിയേ, ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഉണ്ണി, കുഞ്ഞി, ഞങ്ങൾ നാലുപേരാട്ടോ പോണത്. ദേവ് വന്നില്ല, അവൾക്ക് എക്സാം ആയതുകൊണ്ട് അവൾ വരുന്നില്ല. അപ്പൊ ഞങ്ങള് ഇടുക്കിക്ക് ഒരു വൺ ഡേ ട്രിപ്പാണ് പോണത്. അപ്പൊ ഇപ്പൊ ഇടപ്പള്ളി എത്തി. അപ്പൊ നമുക്ക് ഓൺ the way എല്ലാ വിശേഷങ്ങളും കാണാം.
നമ്മൾ ലോവർ പെരിയാർ അത് എത്തിയില്ലല്ലേ?
അപ്പോൾ നമ്മൾ പോകുന്നത് നേര്യമംഗലം വഴിയാട്ടോ. ഇന്ന് നമ്മൾ പോകുന്നത് നേര്യമംഗലത്ത് നിന്ന് മുകളിൽ കയറിയിട്ട് കരിമ്പൻ, പാംബ്ല, കരിമണൽ ആ വഴിയൊക്കെ വഴി നമ്മൾ കട്ടപ്പന മേപ്പാറയിലേക്കാട്ടോ നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമ്മളൊരു 6:30-ക്കാണ് ഇടപ്പള്ളിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ നമ്മളിതേ കാടിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാട്ടോ.
ഈ സ്ഥലം നല്ലതാണ്.
മഴയൊക്കെ പെയ്തുകൊണ്ട് ഇവിടെയൊക്കെ നല്ല പച്ചപ്പും ഒക്കെ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഞാനാണ് കേട്ടോ ഇപ്പോൾ ഡ്രൈവ് ചെയ്യണത്. എനിക്ക് ഈ വഴിയൊന്നും അത്ര പരിചയമൊന്നുമില്ല, വളവും തിരിവൊക്കെ ഭയങ്കര കൂടുതലാണ്.
ഹായ്, ഞാനിപ്പോ ഇടുക്കിയിലേക്കുള്ള യാത്രയിലാട്ടോ. ഞങ്ങള് കുറച്ചു നേരം ഞാനും ഡ്രൈവ് ചെയ്യാന്ന് വിചാരിച്ചു. ഹസ്ബൻഡ് അപ്പുറത്ത് സീറ്റിലേക്ക് ഇരുന്നു. എനിക്ക് ഈ റൂട്ടിലേക്ക് ഞാൻ അധികം വണ്ടി ഓടിച്ചില്ല, അപ്പടി വളവും തിരിവൊക്കെയാണല്ലോ. ഇപ്പൊ നമ്മൾ എവിടെ എത്തിയ സ്ഥലം?
നമ്മളിപ്പോ കരിമണല്.
ഇപ്പൊ കരിമണൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കൂടെ കേട്ടോ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്. ഇവിടെ എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുള്ളൂ. ഓക്കെ.
അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ വണ്ടി ഒന്ന് നിർത്തി. അവിടെ മറ്റേ KSEBയുടെ ഒരു പ്രൊജക്റ്റ് ആ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഞങ്ങൾ വണ്ടി ഒന്ന് നിർത്തി. അവിടെയൊക്കെ ഒന്ന് ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ അവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെയൊക്കെ കാണാനായിട്ട്, നല്ല സ്ഥലം, അടിപൊളി. പിന്നെ നമ്മൾ പോന വഴിക്ക് വഴി സൈഡിൽ ഒരു കടയിൽ നിർത്തി, ഒരു ചെറിയ കടയാട്ടോ. അവിടെ നിർത്തിയിട്ട് നമ്മൾ നിന്ന വെട്ടുകേക്കൊക്കെ വാങ്ങിച്ചു. പിന്നെ സുഗിയനൊക്കെ വാങ്ങിച്ചു അവിടെ നിന്ന് കഴിച്ചു. ഒരു ചെറിയ കടയാട്ടോ. ആ ചേട്ടന്റെ കടയിൽ ഈ സൈഡിൽ ഞങ്ങൾ അവിടെ ഒരു ചെറിയ കസേരയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടേക്ക് ഇരുന്ന് നമ്മൾ ചായ കുടിച്ചില്ല, നമ്മൾ സുയൻ കഴിച്ചു, വെട്ടുകേക്ക് കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്ന് വിശ്രമിച്ചിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ.
ഇതാണ് നമ്മൾ പോകുന്ന സ്ഥലം. നമ്മളവിടെ ഒരു തോട്ടത്തിലേക്കാട്ടോ പോകുന്നത്. ഈ ഒരു ചെറിയ വഴി കൂടെയാണ് പോകുന്നത്. നമ്മൾ കട്ടപ്പന കഴിഞ്ഞ് കുറച്ചും കൂടി പോയിട്ട് മേപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, മേപ്പാറ ആനവിലാസം ആ ഒരു സ്ഥലത്താണ് നമ്മുടെ തോട്ടമുള്ളത്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് ഈ ഒരു ചെറിയ വഴി കൂടെ ഇങ്ങനെ പോകണം. രണ്ട് സൈഡും നിറച്ചും ഏലത്തോട്ടങ്ങളാട്ടോ. അവിടെ മൊത്തം ഒരു ഏലത്തോട്ടം കൂടുതലുള്ള സ്ഥലങ്ങളാണ് അവിടെ. മേപ്പാറ, ആനവിലാസം, ശാസ്തനട ആ ഭാഗമൊക്കെ തോട്ടം മേഖലയാട്ടോ അവിടെ. കൂടുതലും തമിഴ് ആൾക്കാരാണ് അവിടെ കൂടുതലുള്ളത്. തമിഴ് ബോർഡർ ആയതുകൊണ്ട് തന്നെ തമിഴ് ഫാമിലീസാണ് കൂടുതലും അവിടെ തോട്ടങ്ങളിലെല്ലാം പണിയെടുക്കുന്നത്. പിന്നെ ഇപ്പം തോട്ടങ്ങളിലൊക്കെ കൂടുതൽ ഹിന്ദിക്കാർ പുറത്തുനിന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതിലെ നമുക്ക് ഇവിടെ ഒരു അമ്പലമുണ്ട്. അതിൽ നമുക്ക് മേളിലേക്ക് കയറി പോകണം. ഒരു കുത്തനെയുള്ള ഒരു കയറ്റാട്ടോ, ഭയങ്കര ഭയങ്കര കുത്തനെയുള്ളൊരു കയറ്റത്തേക്കൂടെയാണ് നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് പതുക്കെ ആട്ടോ അതിൽ പോകാൻ പറ്റുള്ളൂ.
ഈ വഴി നമ്മൾ കേറിയിട്ടുണ്ടോ?
അപ്പോൾ നമ്മളങ്ങനെ കയറി നമ്മുടെ വീട്, അവിടെ ഒരു
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ഈ വഴി നമ്മൾ നടന്നു വന്ന്.
ഇത് മറ്റേലിട്ടാ വണ്ടി 4x4-ലിട്ട.
നമുക്കൊരു ചെറിയ വീടുണ്ട്. നമ്മുടെ പണിക്കാരൊക്കെ താമസിക്കാനായിട്ട് അവർക്കൊരു വീടുണ്ട്. അപ്പോൾ ആ വീടിൻ്റെ അവിടെ പോയി നമുക്ക് വണ്ടി ഇട്ടിട്ട് വേണം നമുക്ക് തോട്ടത്തിലേക്ക് പോകാനായിട്ട്.
ഓട്ടോയിലിട്ട് വണ്ടി നോക്കി ഇഷ്ടം പോലെ സെലക്ട് ചെയ്തോട്ടെ.
അപ്പോൾ അതേ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാട്ടോ.
ആ സ്ലോപ്പ് നോക്കിക്കഴിഞ്ഞാ സീനായിരുന്നു.
ചുറ്റും നല്ല തോട്ടങ്ങളും ഇതേപോലെ ഇപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് മൊത്തം നല്ലൊരു പച്ചപ്പൊക്കെ കേട്ടോ. ഇതൊക്കെ സൈഡിലൊക്കെ കാണുന്നത് തോട്ടത്തിൽ പണിയെടുക്കുന്ന ആൾക്കാർ താമസിക്കുന്ന
എന്താ അവിടെ കൊണ്ടൊരു ബൈക്ക് വെച്ചേക്കുന്നു.
ആരുടെ
വീടുകളൊക്കെ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ തോട്ടത്തിൻ്റെ വീട്, നമ്മൾ താമസിക്കുന്ന പണിക്കാരൊക്കെ താമസിക്കുന്ന വീട്ടിലേക്കുള്ള വഴിയാണ്.
മറ്റേ
ആദ്യം ഇത് ടാറൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ വണ്ടി ഇവിടേക്ക് അധികം കയറില്ലായിരുന്നു. ഇപ്പോൾ പക്ഷെ വണ്ടിയൊക്കെ കയറി വരാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ റോഡൊക്കെ നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇതാട്ടോ നമ്മുടെ ആ ഒരു ബംഗ്ലാവ് എന്ന് പറയുന്നത്.
വീടൊക്കെ കാണിക്കാം. നമ്മൾ പണിക്കാർ താമസിക്കുന്ന സ്ഥലം.
അപ്പോൾ ദേ നമ്മുടെ വണ്ടി അവിടെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമുക്കിനി തോട്ടത്തിലേക്ക് പോകണമെങ്കിൽ കുറച്ച് നടന്ന് കയറി പോകണം. അപ്പം നമ്മൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തു. നമ്മുടെ തോട്ടം നോക്കുന്ന ആളും വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് തോട്ടം കാണാനായിട്ട് പതുക്കെ തോട്ടത്തിലേക്ക് നടക്കാൻ തുടങ്ങി കേട്ടോ.
മതി മതി.
ഇതാണെങ്കിൽ അവിടെയുള്ള ചെടികളാട്ടോ. റോസും ഒക്കെ അടിപൊളിയാണ്. നമ്മുടെ ഇവിടുത്തെ പോലെ പൂവൊന്നുമല്ല, നല്ല സെറ്റായിട്ട് അടിപൊളിയായിട്ടുള്ള പൂക്കളും നിറച്ച് മുട്ടൊക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ചെറിയ വഴി കൂടെ ഇങ്ങനെ മേളിലേക്ക് കയറി പോവാണ്. ഇതാട്ടോ, ഇതൊക്കെ പോണ വഴിയിലുള്ള സംഭവങ്ങളാണ്. ഇതൊക്കെ അവിടേക്ക് വെള്ളമൊക്കെ കൊണ്ടുപോകാനായിട്ടുള്ള പൈപ്പൊക്കെ അവിടെ നിറച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടി ആ ചേട്ടൻ്റെ പുറകെ ഇങ്ങനെ നടന്ന് തോട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഉണ്ണി വേണ്ടടാ.
പോണ വഴിക്ക് ഇതേപോലെ ദേ പാറകളൊക്കെ ഉണ്ട്. ഉണ്ണി അവിടെ കയറി എന്തൊക്കെയോ അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ശരിക്കും അവിടെ കാടാണ്, അവിടെയൊന്നും ആരുമില്ല, മൊത്തം തോട്ടം മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് മരങ്ങളും ഒക്കെയുള്ള മൊത്തം ഒരു കാടാണ്.
അതിലെയാണ് ഞങ്ങൾ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ വഴിയൊക്കെ ഉണ്ട് കേട്ടോ, അതിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ദേ സുന്ദരി പൂക്കളൊക്കെ ഉണ്ട്, നിറച്ചും ചെടികളൊക്കെ ഉണ്ട്. ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾ ഇതേപോലെ തോട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മളവിടെ തോട്ടത്തിലെത്തി. അപ്പോൾ അവിടെയുള്ളൊരു മരത്തിനെ കുറിച്ച് നമ്മുടെ കൂടെയുള്ള ചേട്ടനൊന്ന് പറഞ്ഞതെന്താ കേട്ടോ. ഈ മരത്തിൻ്റെ പേരാണ് ഓട്ടനാലി. ഈ മരത്തിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ 15-20 ലിറ്ററൊക്കെ വെള്ളം സംഭരിച്ച് വെക്കണ ഒരു മരമാണെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ ഈ മരമുള്ള തോട്ടങ്ങളിലൊക്കെ ഉണക്ക് വരാൻ സാധ്യത കൂടുതലാണെന്നാണ് പുള്ളി പറയണത്. അതായത് പുള്ളി അതൊന്ന് വെട്ടി കാണിച്ചു കേട്ടോ. അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒന്ന് വരഞ്ഞ് കാണിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നിറച്ചും വെള്ളമാണ് പോയിക്കൊണ്ടിരിക്കണത്. അതായത് വെള്ളം സംഭരിച്ച് വെക്കണ ഒരു മരമാണത്. അപ്പോൾ അത് തോട്ടത്തിൽ നിൽക്കണത്ര നല്ലതല്ല എന്നാണ് പറയണത്. അപ്പോൾ അത് നമ്മൾ വെട്ടിക്കളയാനാണ് പറഞ്ഞിട്ടുള്ളത്. ദേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ നിറച്ചും വെള്ളം വീണുകൊണ്ടിരിക്കുക കേട്ടോ.
ഇത് തട്ട, ഇതാണ് ഏലച്ചെടിയുടെ തട്ട.
തട്ട.
ഇതിൽ ഈ പുതുതായിട്ട് വരുന്നതിനെ നമ്മൾ ചിമ്പെന്ന് പറയും. ഇത് ശരം, ഇത് ശരം.
അത് ശരി.
ഇത് പുള വിരിഞ്ഞിട്ടാണ് കായാവുന്നത്. ഇപ്പോൾ ചെറിയ ചെടിയായതുകൊണ്ടിട്ടാണ് ശരം വന്നേ ഉള്ളൂ, കായ പിടിക്കണേ ഉള്ളൂ. കായ ഇതിൽ പിടിച്ചേക്കണ കണ്ടോ, ഇതിലാണ് കായ പിടിച്ചേക്കുന്നത്.
കായ പിടിച്ച എന്താ എവിടെയാ?
ഇതിൽ കായ പിടിച്ചിട്ടുണ്ട്, താഴെ കായ പിടിച്ചേക്കണ ഇവിടെ ഇപ്പുറത്തോ ഇത് കായ പിടിച്ചത് കായ വലുതായി വരും.
കായ ഉണ്ടായിട്ടാണ് പൂവ്.
ആ കായ ഉണ്ടായിട്ട് പൂവുണ്ടാവും. പൂ വലുതാകും തോറും അത് കായ വലുതായിക്കൊണ്ടിരിക്കും. ഇത്രേ ഉള്ളൂ കഥ.
ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ വരണ വഴിയിലുള്ള ഒരു വീടൊക്കെ കേട്ടോ. അപ്പോൾ അവിടുത്തെ താമസിക്കുന്ന ഒരു ചേച്ചി ആ വഴിക്ക് പോകുന്നുണ്ട്. പിന്നെ നമ്മൾ തോട്ടമൊക്കെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോരുകയാണ്. തിരിച്ച് നമ്മൾ പോകുന്നത് തൊടുപുഴ വഴിക്കാട്ടോ. അതായത് കുളമാവ് ഡാമൊക്കെ കൂടി ആ ഒരു വഴിക്കാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ആ വഴിയിലാണെങ്കിൽ നല്ല മഴയും നല്ല കോടയും ഒക്കെ ഉള്ള ഒരു സ്ഥലമായിരുന്നു, വഴിയായിരുന്നു കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല കോടയുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈ ഹൈ റേഞ്ചിലെ ഏറ്റവും പ്രശ്നം എന്ന് വെച്ചാൽ KSRTC bus കേട്ടോ. അതൊക്കെ പെട്ടെന്ന് ഇങ്ങനെ വരുമ്പോൾ നമ്മളത്രയ്ക്ക് ശ്രദ്ധയോടുകൂടി വണ്ടി ഓടിച്ചാൽ മാത്രം അവിടെ പറ്റുള്ളൂ. അതാണ് എനിക്കൊരു പേടിയുണ്ടായിരുന്നത് ബസ് വരുമ്പോൾ. ഇത് നമ്മുടെ ചെറുതോണി അവിടെ പാലമൊക്കെ എത്തി. നമ്മുടെ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിയ ആ സ്ഥലങ്ങളൊക്കെ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഞങ്ങൾ നിർത്തി അവിടേക്കൊന്ന് കണ്ടിട്ട് ദേ തിരിച്ചു പോരാണ്. ഇടുക്കി ഇവിടെ ഇതിൽ കൂടിയാട്ടോ തിരിച്ചു വരണത്. നമ്മൾ തൊടുപുഴ വഴിക്കാണ് പോണത്. അപ്പോൾ അതേ നല്ല മഴയാണ്. കാട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല മഴയൊക്കെ പെയ്ത് കാട് നല്ല പച്ചപ്പായി ഇരുണ്ട് മൂടി കിടക്കണ. അതേപോലെ മഴ പെയ്തപ്പോൾ തന്നെ നല്ല കോടയുണ്ട്. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ അടിപൊളി കാലാവസ്ഥ ആസ്വദിച്ച് ഞങ്ങളങ്ങനെ തിരിച്ചു പോരാ കേട്ടോ.
ഒന്നും കാണാൻ പറ്റില്ല രണ്ട് സൈഡ്. ഈ സൈഡ് ഒട്ടും വെള്ളമില്ല, ആ സൈഡ് നിറച്ചും വെള്ളം.
അപ്പോൾ ഞങ്ങൾ ഈ മഴയത്ത് തിരിച്ചു പോരുകയാണ്. അടിപൊളി യാത്രയായിരുന്നു. ഒരു വൺ ഡേ ട്രിപ്പിന് പോകാൻ പറ്റിയ സ്ഥലങ്ങളായിരുന്നു. അപ്പോൾ okay, thank you, bye bye. വീണ്ടും കാണാം.